കർക്കിടകക്കൂറുകാർ കർക്കിടകത്തിന്റെ പുണർദത്തിന്റെ കാലും പൂയവും ആയില്യവും അങ്ങനെ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. കർക്കിടകത്തിനെ സംബന്ധിച്ച് വ്യാഴം 9-ലാണ് വന്നത്. 9-ൽ ഏറ്റവും നല്ല രാശിയിലാണ് നിൽക്കുന്നത്. വ്യാഴത്തിന്റെ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ അറിവുകൾ ഉണ്ടാക്കും, നിഗൂഢമായ ശാസ്ത്രങ്ങൾ ഉണ്ടാക്കും. പിന്നെ നമ്മുടെ കാരണന്മാരിലൂടെ ഉണ്ടാവുന്ന നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഒമ്പതാം ഭാവല്ലേ, ജ്ഞാനം കൂടുതലായിട്ട് തരും. നമ്മൾ എന്ത് അപ്പോൾ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പൂജയാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂജ എത്ര നന്നാക്കി ചെയ്യാൻ പറ്റുമോ അത് അത്രയും നല്ലതായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ഭാഗ്യഭാവമാണത്. അപ്പോൾ ഭാഗ്യത്തിൽ 9-ല് വ്യാഴം വ്യാഴക്ഷേത്രത്തിലും കൂടി ആവുമ്പോൾ സാമ്പത്തികമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ധനപരമായ കുറേ കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. പക്ഷെ ഇവിടെ വ്യാഴം നിങ്ങൾക്ക് 12-ലേക്ക് വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ ശനീശ്വരനെ നല്ല നല്ല പോലെ പ്രാർത്ഥിക്കുക. അഷ്ടമത്തിൽ നിന്ന് നമുക്ക് 9-ലേക്ക് വരുന്ന ഒരു മാറ്റം, പിന്നെ ശാരീരികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർ എപ്പോഴും വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം, ശിവനെയും പ്രാർത്ഥിക്കുക. ഇത് രണ്ടും കൂടി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂറുകാർക്ക് ഈ ശനി ഈശ്വരൻ നല്ലൊരു ഫലമാണ്. 2.5 വർഷക്കാലം നമുക്കിവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ എന്താണെന്ന് മനസ്സിലാക്കി 9-ഉം കൊണ്ട് നമുക്ക് എന്തൊക്കെ ശനീശ്വരൻ തരുന്നു അതിനൊക്കെ നല്ലതാണെന്ന് കരുതി മുന്നോട്ട് പോകാനായിട്ട് പറ്റും.